ഷാനവാസും അനീഷും കൂടി രാവിലെ പൊരിഞ്ഞ അടിയെന്ന് പറഞ്ഞാൽ യമണ്ടൻ അടിയാണ്. രണ്ടുപേരും അടിച്ച് പിരിഞ്ഞു. ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്നുള്ളൊരു തീരുമാനത്തിലോട്ടെത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷും അവിടെ ഗെയിം കളിച്ചത് തന്നെയാണ്, ഷാനവാസും ഗെയിം കളിച്ചത് തന്നെയാണ്. വിഷയം ഷാനവാസ് ഓടി നടന്ന് എല്ലാവരുടെയും പരാതികൾ, ഇന്ന് കൂടുന്ന ആൾക്കാരുടെ പരാതികൾ നാളെ വന്ന് മറ്റൊരാളോട് പറയുന്നു, നാളെ കൂടുന്ന ആൾക്കാരുടെ പരാതികൾ വന്ന് മറ്റന്നാ മറ്റൊരാളോട് പറയുന്നു. അപ്പൊ how can I trust you എന്നുള്ള സാധനം അനീഷ് അവിടെ ചോദിക്കുന്നുണ്ട്. പ്യുവർലി അത് സത്യമായ ഒരു കാര്യം തന്നെയാണ് ഷാനവാസിനെ ബേസ് ചെയ്തിട്ട്. പക്ഷെ അത് വെച്ച് ഒരു ഗെയിം കളിക്കാനായിട്ട് അനീഷ് നോക്കുന്നുണ്ട്. രാവിലെ തന്നെ എന്നെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞ് നീയും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് വഴക്ക് തുടങ്ങുന്നത്. എന്താണ് ലൈവിലെ സംഭവങ്ങൾ? അടിച്ച് പിരിഞ്ഞ് ഒരു മൂലയ്ക്കായിരിക്കുകയാണ് ഷാനവാസും അനീഷും കൂടി. ഇനിയിപ്പോ തോന്നുന്നില്ല മിണ്ടുമെന്ന്, മിണ്ടുമെന്നല്ല, ആ ഒരു പഴയ ലെവലിലോട്ട് പോകും തോന്നുന്നില്ല. എന്തായാലും വളരെ നല്ല കാര്യം, രണ്ടുപേരും രണ്ട് വഴിക്ക് കളിക്കട്ടെ. ലൈവിൽ രാവിലെ 6 മണി മുതൽ 10 മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നൈസായിട്ട് പതിയെ പതിയെ എല്ലാവരും എഴുന്നേറ്റ് വരുന്നു. അനീഷ് രാവിലെ ഉലാത്തുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഷാനവാസ്, എനിക്ക് ഷാനവാസിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, പറയാനുണ്ട്. എന്നിട്ട് എന്താ അനീഷ് ഷാനവാസ് ചായം കുടിച്ചോണ്ടിരിക്കുകയാണ് വീടിന്റെ പുറത്ത് ഗാർഡൻ ഏരിയയിൽ. അപ്പൊ അതായത് ഷാനവാസ് ഇന്നലെ കുറേ നേരം ഇരുന്ന് എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. ഇപ്പോഴാണ് എനിക്കത്, ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു അതിനെപ്പറ്റി. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഷാനവാസ് എങ്ങനത്തെ ആളാണെന്നുള്ളത്. കാരണം അവരുടെ കൂടെ ഇത്രയും ദിവസം നിന്നിട്ട് അവരെ പറ്റിയുള്ള നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ അച്ഛനും മക്കളോ ചേട്ടനോ അനിയത്തിമാരോ എന്തോ ആയിക്കോട്ടെ, അവരുമായിട്ടിരുന്ന് ഇന്നലെ സകലമാന സാധനങ്ങളും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നെവിനുമായിട്ടുള്ള വിഷയം ഇവരതിനെ വേറെ രീതിക്ക് പോർട്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അത് വെച്ച് ഗെയിം കളിക്കാൻ ശ്രമിച്ചു, അതെല്ലാം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചു എന്ന്. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ രണ്ടുപേരും എന്താണ് കുറെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ നെവിന്റെ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നാൽ ആദിലയും നൂറയും കുറിച്ച് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾ ജെനുവിൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല എന്ന് പറയാണ്. സാധാരണ ഷാനവാസ് ഇത്രയും കേൾക്കുമ്പോഴേ റിയാക്ട് ചെയ്യാനുള്ളതാണ്. പക്ഷെ അനീഷ് ഈ സാധനം തന്നെ ഒരു 5 മിനിറ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. ആദ്യത്തെ 5 മിനിറ്റ് ഷാനവാസ് ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഇന്നലെ അവർ പറഞ്ഞ സാധനം പുറത്തു പോയിട്ട് എന്താണ് സംസാരിക്കാം, അല്ലെങ്കിൽ മെയിൽ ഷോവനിസത്തിന്റെ കാര്യം ഇവിടെ വെച്ച് പറയണ്ട എന്ന് പറയുന്നത് ഷാനവാസിന്റെ ഇമേജിനെ ബാധിക്കുക എന്നുള്ളത് കൊണ്ടല്ലേ? പുറത്തു പോയി സംസാരിച്ചു കഴിഞ്ഞാൽ അത് ബാധിക്കില്ല, അപ്പൊ ഒരു ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളല്ലേ എന്നൊരു ലെവലിലോട്ട് അനീഷ് കഥ തിരിച്ചു വിടുവാണ്. അപ്പൊ ഷാനവാസ്, ഓ അപ്പൊ നീ ഇപ്പൊ എനിക്ക് മനസ്സിലായി ആരൊക്കെയാണ് എന്നെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്തത് എന്ന് പറഞ്ഞ് വഴക്കാണ്, ഒരു വലിയ വഴക്കങ്ങ് തുടങ്ങാണ്. വേറെ ഒന്നുമല്ല, അനീഷിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ അടുപ്പിക്കുന്നത് നെഗറ്റീവ് ആണെന്ന് നല്ല രീതിക്ക് മനസ്സിലായി. എനിക്ക് തോന്നുന്നു ഇത് തന്ത്രപൂർവ്വമായിട്ട് അനീഷ് ഇരുന്ന് ആലോചിച്ച് പൂട്ടി വിട്ടതാണ്. ഷാനവാസിന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഇനി ഇന്ന് എൻ്റെ കൂടെ പറ്റിച്ചേർന്ന് നിന്നിട്ട് നാളെ എന്ത് ചെയ്യും, എനിക്കെതിരെ പറയൂ എന്നുള്ള കാര്യം അനീഷ് മനസ്സിലാക്കുന്നുണ്ട്. പലപ്പോഴും ഇപ്പൊ കഴിഞ്ഞ ആഴ്ച അനീഷിനെ പറ്റി ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും പറഞ്ഞു, ഇഷ്ടം പോലെ പറഞ്ഞു. അപ്പൊ ഈ ആഴ്ച അവരെ പറ്റി അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്. അനീഷിന് അത് മനസ്സിലാവുന്നു. നേരെ തിരിച്ച് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഇനിയും എന്നെ പറ്റി പറയാൻ സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി തന്ത്രപൂർവ്വം ഷാനവാസിനെ ഒഴിവാക്കാനായിട്ടാണ് സീൻ ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ അവിടെ ഉള്ള ഒരു വിഷയം, ഈ ക്രിയേറ്റ് ചെയ്യുന്ന സീൻ യഥാർത്ഥ സാധനമാണ്. ഇന്നലെ രാത്രി അവിടെ കിടന്ന് പെരുമാറിയതായാലും സ്ത്രീകളെടുത്ത് മോശമായി പെരുമാറുന്നു, ഈ സാധനങ്ങളെല്ലാം അനീഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ സമയത്ത് ചൂണ്ടിക്കാണിക്കാതെ ഇതെന്ത് ചെയ്യുന്നുണ്ട്, മാറി നിൽക്കുന്ന സമയത്ത് നിങ്ങളതിനെ നിങ്ങളായിട്ട് ഒന്ന് വേറെ പിരിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് വേറെ ചൂസ് ചെയ്ത് കാണിക്കുന്നു എന്ന് പറഞ്ഞ് ഷാനവാസ് അനീഷ് പറയുന്നുണ്ട്. ഇത് ഭയങ്കര വിവാദമായിട്ട് മാറി. ഷാനവാസ് ഇത് കേൾക്കുന്നുണ്ട്. ആ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ഇമ്മാതിരി ഒരടി അങ്ങോട്ട് പിടിക്കുന്നു, ഒരടി ഇങ്ങോട്ട് പിടിക്കുന്നു, ആ ലെവലിലാണ് രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് തല്ലുപിടിക്കുന്നത്. ഷാനവാസ് പറയുന്നുണ്ട്, എനിക്കിപ്പം മനസ്സിലായി നീ പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്, പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു കാര്യം നീ മര്യാദയ്ക്കിരിക്കുന്ന എന്നെ വിളിച്ചു വരുത്തി എന്താണ് ഷാനവാസ് പറയൂ ഷാനവാസ് എന്ന് പറഞ്ഞ് എൻ്റെ ഉള്ളിലുള്ളത് മൊത്തവും പിടിച്ചെടുത്ത് അത് എനിക്കെതിരെ എങ്ങനെ തിരിക്കാമെന്ന് കണ്ടുപിടിക്കുന്ന ആളാണ് നീ എന്നും പറഞ്ഞ് പൊരിഞ്ഞ വഴക്ക്. ഈ ഒറ്റ ടോപ്പിക്ക് തന്നെയാണ്, റെപ്പറ്റേഷൻ കണ്ടന്റ് ആണ്. ഈ കണ്ടന്റ് പറഞ്ഞ് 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 ഷാനവാസും അനീഷും കൂടെ വമ്പൻ വഴക്കാവുന്നു. അപ്പൊ എനിക്കിനി നിന്റെ ഫ്രണ്ട്ഷിപ്പ് വേണ്ട, എനിക്ക് മനസ്സിലായി. മെയിൽ ഷോവനിസത്തിന് എനിക്ക് 3 വോട്ട് വന്നു, ഇപ്പൊ എനിക്ക് മൂന്നാമത്തെ വോട്ട് വേണമെന്ന് മനസ്സിലായി. 2 വോട്ടേ എനിക്ക് പിടികിട്ടിയിരുന്നുള്ളൂ ആദിലെ നൂറ. ഇപ്പൊ എനിക്ക് മനസ്സിലായി. അപ്പൊ നൂറ ഇതെല്ലാം കണ്ട് ഊഞ്ഞാലി ഇരിക്കുകയാണ്. എന്താ ഇക്ക ഇത് തെറ്റ് കാണുമ്പോ പറയണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇവര് വഴക്കൂടി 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 ലക്ഷ്മിയും സാബുമാനും എഴുന്നേറ്റ് വരുന്നുണ്ട്. ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, രാവിലെ നിങ്ങൾക്ക് ഇത് തന്നെയാണോ പണി, ഒരു ഡേ തുടങ്ങി വെക്കുന്നത് ഇങ്ങനെയാണോ? എവിടെ കേൾക്കാൻ, ഇവരാരും ഒന്നും കേൾക്കുന്നൊന്നുമില്ല. രണ്ടുപേരുടെ തല്ല് പിടിക്കുകയാണ്. ഷാനവാസ് പറയുന്നത്, ലക്ഷ്മി മര്യാദയ്ക്ക് ചായയും കുടിച്ചുകൊണ്ടിരുന്ന എന്നെ വിളിച്ചിട്ട് നീ ജെനുവിനല്ല, നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എന്നെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് രാവിലെ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലത്തെ വിഷയം പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഇത് നൂറ കേട്ടോണ്ട് നിന്നിട്ട് ആ പറഞ്ഞ കാര്യമൊന്നും ഇല്ലാത്തതല്ലല്ലോ, ഉള്ള കാര്യം തന്നെയല്ലേ അനീഷേട്ടൻ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ എനിക്കിവിടെ ആരുടെയും കാര്യങ്ങൾ കേൾക്കണ്ട, ഞാനും അനീഷും കൂടെ ആയിട്ടാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞ് ഷാനവാസ് അവിടെ വിഷയം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നത് ഒരു ജെനുവിനിറ്റി ഇല്ലാതെ ഒരാളടുത്ത് കൂടെ നിൽക്കുമ്പോൾ ഒരു കാര്യം പറയാതെ അവരുമായിട്ട് തെറ്റുമ്പോൾ സകലമാന കാര്യങ്ങളും വിളിച്ച് പറയുന്നുണ്ട്. അന്ന് നെവിന്റെ കേസിൽ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നെ മാനിപ്പുലേറ്റ് ചെയ്തതാണ് നീ എന്നുള്ള കാര്യം. കാരണം നീ അവസരത്തിനകത്ത് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട് ഷാനവാസെ എന്നിങ്ങനെ അനീഷ് പറയുന്നുണ്ട്. അതെ, ഞാൻ അവസരത്തിനകത്ത് പലതും മാറ്റി പറയുന്നു എന്ന് നീ പറയുന്നുണ്ട്. അങ്ങനെയല്ല, ഞാൻ നിന്റെ ഒരു ഉറ്റ സുഹൃത്തായിട്ട് കണ്ടുപോയി. മര്യാദയ്ക്കിരിക്കുന്ന എന്നെ വിളിച്ച് ഓരോന്ന് ചികഞ്ഞെടുത്ത് അവസാനം എന്നെ തന്നെ ട്രാപ്പിലാക്കുന്ന ഒരുത്തനാണ് നീ, എന്നെ ഇങ്ങനത്തെ രീതിയിൽ പോർട്രേറ്റ് ചെയ്ത് വിടാനാണ് നീ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് വലിയ വലിയ വഴക്കാവുന്നുണ്ട്. 8 മണിക്ക് മോർണിംഗ് സോങ് ഇടാൻ ബിഗ് ബോസ് നോക്കിയിരിക്കുമ്പോൾ വഴക്ക് കൂടുന്നു. അപ്പൊ പിന്നെ എന്തായാലും മോർണിംഗ് സോങ് ഇട്ട് കഴിഞ്ഞാൽ കണ്ടന്റ് കിട്ടൂല. ബിഗ് ബോസ് മോർണിംഗ് സോങ് 8 മണിക്ക് ഇടുന്നില്ല. ഇവർ വഴക്കടിച്ച് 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 അവസാനം ആദിൽ അങ്ങോട്ട് വരുന്നു. ഒരുവിധം അതൊന്ന് ഒതുങ്ങുന്നു. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, എനിക്കിനി നീയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വേണ്ട, ഞാനത് കട്ട് ചെയ്തു, നീ പറഞ്ഞ പോലെ തന്നെ ഞാനത് കട്ട് ചെയ്തു എന്ന് പറയുന്നു. ആദിലെ നേരെ ഷാനവാസിനെ വിളിച്ചോണ്ട് പോയിട്ട് അവിടെ ഇരുത്തിയിട്ട് പറയാണ്, ഷാനവാസിക്ക, നിങ്ങൾക്ക് നമ്മളുമായിട്ടുള്ള ആ ഒരു അച്ഛനും മക്കളോ അല്ലെങ്കിൽ ചേട്ടനും ചേച്ചിയോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇമോഷണലി ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സേഫ് ഡിസ്റ്റൻസ് നമ്മൾ തമ്മിലിടാം, അതാണ് നമുക്ക് നല്ലത്. അല്ല നമുക്ക് കളിക്കാനായിട്ട് പറ്റത്തില്ല ഇങ്ങനെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ എന്നിങ്ങനെ ആദില പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഷാനവാസ് ഉം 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 എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പറയാനുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില ആണ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്. ഷാനവാസിന് കിട്ടുന്ന 3 വോട്ടുകൾ ഒന്ന് അക്ബർ കൊടുക്കുന്നതാണ്, ഒന്ന് അനീഷ് കൊടുക്കുന്നതാണ്, ഒന്ന് ആദില കൊടുക്കുന്നതാണ്. ഷാനവാസ് കരുതി വെച്ചിരിക്കുന്നത് ഈ 3 വോട്ടിൽ ഒരെണ്ണം നൂറ, ഒരെണ്ണം ആദില, ഒരെണ്ണം അനീഷ് കൊടുത്തു എന്നാണ്. അപ്പം ഷാനവാസിന്റെ കൂടെ നിൽക്കുന്നവർക്ക് ഷാനവാസിനെതിരെ എന്തെങ്കിലും തിരിയേണ്ടി വന്നു കഴിഞ്ഞാൽ അവര് നല്ല സമയത്തിരുന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ മൊത്തം എന്ത് ചെയ്യും, എടുത്ത് ഷാനവാസ് വിളമ്പി അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് വിടുമെന്ന് അനീഷിന് മനസ്സിലായത് കൊണ്ടാണ് അനീഷ് എന്ത് ചെയ്തത്, ഈ സാധനത്തിൽ നിന്ന് തിരിഞ്ഞു മാറിയത്. പക്ഷെ ഇതെടുത്ത് ഇമോഷണലി വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന ഷാനവാസിന്റെ കൂടെ നിൽക്കുന്നവർക്ക് ആർക്കും ഒരു തെറ്റും ഷാനവാസിന് പറഞ്ഞു കൊടുക്കാൻ ഷാനവാസ് സമ്മതിക്കത്തില്ല, അത് അക്സെപ്റ്റ് ചെയ്യില്ല. ആ സാധനമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ പറഞ്ഞത് നമുക്കിത് ഡിസ്റ്റൻസ് ഇട്ട് കളിക്കാം, അപ്പൊ വേറെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ഒരു വിധത്തിൽ ആ അടി തീരുന്നു. അങ്ങനെ ഭയങ്കര അടിയാണത്. കുറെ എനിക്ക് തോന്നുന്നു 7:10 ആവുമ്പോ എന്തോ ആ ഒരു അടി 7:10 7:20 എന്തോ ആകുമ്പോൾ അടി തുടങ്ങി 8, 8:30 വരെ നല്ല രീതിക്ക് ആ അടി പോകുന്നുണ്ട്. ഒരുവിധം ആ വിഷയങ്ങളെല്ലാം തീരുന്നുണ്ട്. Then morning song വരുന്നു. നമ്മുടെ തേജാബായ് ആൻഡ് ഫാമിലിയിലെ സോങ് ആണ് പുഞ്ചിരിക്കേ പുഞ്ചിരിക്കേ ചുണ്ടിൽ തില്ലാന, ആ പാട്ടാണ് വരുന്നത്. അതിനുശേഷം വീട്ടിലുള്ള സാധാരണ സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും യോഗയൊക്കെ ചെയ്യണം എന്ന് തീരുമാനിക്കുമ്പോഴത്തേക്കുമാണ് അടുത്ത് morning activity Zumba instructing by Naveen. Naveen അത് ഭയങ്കര എൻജോയ് ചെയ്ത് എല്ലാവരെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടെ 10 മണി വരെ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. വരും മണിക്കൂറുകളിൽ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.